മനസ്സിലാക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിന് കുറേ പൈസ മുടക്കും, കുറേ സമയം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും, കൃത്യമായിട്ട് പരീക്ഷകൾ പാസ്സാവില്ല. സ്വാഭാവികമായിട്ട് ഇതിന് കുറ്റം പറയും, പഠിച്ചിട്ട് പാസ്സാവുന്നില്ല എന്നാണ് പറയുക. പഠിച്ചിട്ട് പാസ്സാവാത്തതല്ല, നമ്മൾ കോഴ്സിന് ചേരുമ്പോഴുള്ള ആവേശം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ബെനിഫിറ്റ് പെട്ടെന്ന് എന്ത് ചെയ്യുള്ളൂ, കിട്ടുള്ളൂ. എല്ലാവരോടും പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ മിക്ക ആൾക്കാരും പറയും നല്ല ജോലി കിട്ടാനെന്നാണ് പറയുക. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്. പഠന സമയത്ത് കുറച്ച് ചലഞ്ചസും കുറച്ച് തടസ്സങ്ങളൊക്കെ ഫേസ് ചെയ്ത് അതൊക്കെ ഓവർകം ചെയ്ത് പഠിച്ച് ഭാവി എളുപ്പമാക്കുന്നതാണോ നല്ലത്? അല്ല, പഠിക്കുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ഏൺ ചെയ്യേണ്ട, വരുമാനം ഉണ്ടാക്കേണ്ട സമയമാകുമ്പം ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണോ നല്ലത് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് ഉത്തരം പറയുക? അപ്പോൾ മിക്ക ആൾക്കാരും പറയും പഠിക്കുന്ന സമയത്ത് കുറച്ച് സ്ട്രഗിൾ ചെയ്താലും കുറച്ച് ചലഞ്ചസൊക്കെ ഫേസ് ചെയ്താലും കുഴപ്പമില്ല, ഭാവിയിൽ എന്തായി കിട്ടണം, കാര്യങ്ങൾ സ്മൂത്തായി കിട്ടണം എന്നാണ്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കാര്യങ്ങളൊക്കെ ഈസിയായിട്ട് നടക്കണം, ഈസിയായിട്ട് കിട്ടുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അവരുടെ കുഴപ്പമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ കുഴപ്പമൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഓരോ കാര്യങ്ങളും മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് അങ്ങനെയാണ്. അതേപോലെ തന്നെ ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം പരസ്യങ്ങളുടെ അതിപ്രസരവും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ +2 കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു അക്കാഡമിക്കലി ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളിലേക്ക് വരുമ്പോൾ പല ആൾക്കാരും ഇതിനെ പല രീതിയിൽ തെറ്റിദ്ധാരണയോട് കൂടിയാണ് ഈ പറയുന്ന കോഴ്സുകളൊക്കെ എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഇന്ത്യയിൽ ഒരു 3 കോഴ്സുകളാണുള്ളത്: ചാർട്ടേഡ് അക്കൗണ്ടൻസി, കോസ്റ്റ് അക്കൗണ്ടൻസി, അതേപോലെ കമ്പനി സെക്രട്ടറി. ഇന്ത്യക്ക് പുറത്തുള്ള കോഴ്സുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ഞാൻ പേരിനൊരു നാലെണ്ണം പറയാം: ACCA, CPA, CMA USA, CFA പോലെയുള്ള കോഴ്സുകൾ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരു വിരലിലെണ്ണാവുന്ന കോഴ്സുകളാണ് കൊമേഴ്സ് മേഖലയിൽ പ്രൊഫഷണൽ രീതിയിലുള്ളത്. ഈ പ്രൊഫഷണൽ കോഴ്സുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുന്ന കുറച്ച് കുട്ടികൾക്ക് പഠനം കഴിഞ്ഞ ഉടനെ തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ഒക്കെ വഴി നല്ല സാലറിയും നല്ലൊരു ലൈഫ് സ്റ്റൈലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ജോലിയൊക്കെ കിട്ടും കുറച്ച് കുട്ടികൾക്ക്, എല്ലാവർക്കും അല്ല. പക്ഷേ ബാക്കിയുള്ള കുട്ടികൾക്ക് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ 1 വർഷം, 2 വർഷം, 3 വർഷമൊക്കെ അവരുടെ ഒരു വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് കരിയറിൽ നല്ല ഒരു ലാഡർ വെച്ച് നമുക്ക് മുകളിലോട്ട് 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 പോവാം. ഒരു 10, 28, 20, 30 വയസ്സൊക്കെ ആകുന്ന സമയത്തേക്ക് എന്താവും, ഒരു പരിവത്തിൽ അത് സെറ്റായി കിട്ടും എന്നുള്ളതാണ്. അത് നമ്മളെന്ത് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് എത്ര ആൾക്കാരാണ് ഒരു സമയത്ത് എടുക്കുക? മാക്സിമം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഒരു 15 അംഗ മെമ്പർ അല്ലെങ്കിൽ 16 അംഗ മെമ്പേഴ്സാണ് ഉണ്ടാവുക. ഇന്ത്യയിൽ 140 കോടി ജനങ്ങളിൽ നിന്നാണ് 16 അംഗ കളിക്കാരെ എടുക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ നാട്ടിലും, കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ ഇത് കോച്ചിങ് ക്യാമ്പ്, പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ, മറ്റേത് മറിച്ചത് എല്ലാം ത്രൂ ഔട്ട് ഇന്ത്യ ഉണ്ട്. പക്ഷേ നമ്മൾ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമ്പം ഒരു 10-16 ആൾക്കാരെയാണ് ഒരു സമയത്ത് എടുക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു സെലക്ഷൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ട്. ആരും കളിക്കാൻ മോശമായതുകൊണ്ടോ ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടോ ഒന്നും അല്ലല്ലോ. അപ്പോൾ അതിനതിൻ്റേതായ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെയാണ് ഈ നമ്മളെന്ത് കോഴ്സ് പഠിച്ചാലും അതിനകത്ത് പെട്ടെന്ന് അതിനകത്തേക്ക് കയറി പെട്ടെന്ന് ഹൈപ്പ് ഉണ്ടാകുന്ന ആൾക്കാരുടെ എണ്ണം എല്ലാ ആൾക്കാർക്കും കിട്ടൂല. ഒരു പരിധിവരെയുള്ള കുറച്ച് പെർഫോം ചെയ്യുന്ന ഒരു ചാൻസ് കിട്ടിയാൽ പെർഫോം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറി മുകളിലോട്ട് പോകാൻ വേണ്ടി പറ്റും. ഇതൊരു യാഥാർത്ഥ്യം പറഞ്ഞതാണ്. പക്ഷേ ബാക്കിയുള്ളവർ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ളവർക്കും ചെറിയൊരു സമയം എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളും അവരുടെ ഒരു ഏണിംഗ് കപ്പാസിറ്റി കൂടും, ശമ്പളം കൂടും, അതേപോലെ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഘട്ടം ഘട്ടമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ വളരെ ഓപ്പർച്യൂണിറ്റിയുള്ള ഈ പ്രൊഫഷണൽ കോഴ്സുകളെ ഈ കുട്ടികൾ മനസ്സിലാക്കി വെക്കുന്ന കാര്യങ്ങൾ കുറച്ചും കൂടി നേരെ തിരിഞ്ഞിട്ടാണ്, തല തിരിഞ്ഞിട്ടാണ്. ഒപ്പിട്ടാൽ പൈസ, ഒരു പെർട്ടിക്കുലർ വയസ്സ് കഴിയുമ്പോൾ ലൈഫ് സെറ്റാകും, ഒപ്പിനാണ് വാല്യൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക, നമുക്ക് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ചാൽ ഇന്ത്യയിൽ ഒപ്പിടാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ആ ഒപ്പിന് വലിയ ലക്ഷങ്ങളൊക്കെ കിട്ടേണ്ട ഒരവസ്ഥ വരണമെങ്കിൽ നമുക്ക് അത്യാവശ്യം വർക്ക് എക്സ്പീരിയൻസും അത് താങ്ങാനുള്ള കപ്പാസിറ്റിയും നമ്മൾ ഒപ്പിടുന്ന പേപ്പറിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ വരുമ്പോഴാണ് ഈ ലക്ഷങ്ങളും കോടികളൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഒപ്പിട്ടാൽ കിട്ടുക. അല്ലാതെ കോഴ്സ് പഠിച്ച ഉടനെ തന്നെ ആ ഒരു ഒപ്പിന് ലക്ഷങ്ങളൊന്നും എന്ത് ചെയ്യാൻ പോകുന്നില്ല, കിട്ടാൻ വേണ്ടി പോകുന്നില്ല. ഞാൻ ഈ ഇന്ത്യയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രൊഫഷണൽ കോഴ്സുകൾ പാസ്സായ ഒരാളാണ്. ഞാൻ കമ്പനി സെക്രട്ടറിയാണ്, കോസ്റ്റ് അക്കൗണ്ടൻ്റാണ്. അപ്പോൾ എനിക്കും ചില പേപ്പേഴ്സൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഒപ്പിടാനൊക്കെ പറ്റും. ഞാനൊരു 10-15 വർഷമായി ഈ മേഖലയിൽ തന്നെ നിൽക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഇതിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ രക്ഷിതാക്കളായാലും ആരായാലും നമ്മുടെ സ്വന്തം കുട്ടികൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നത് ഒരു രക്ഷിതാവിനും എന്ത് ചെയ്യില്ല, പിടിക്കില്ല. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നല്ല രീതിയിൽ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ടൊരു എഫേർട്ട് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിലും പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ച് എഫേർട്ട് വേണ്ടേ? നമ്മൾ ഈ കോഴ്സൊക്കെ പഠിച്ച് അത്യാവശ്യം നല്ല ശമ്പളമൊക്കെ ആരെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ശമ്പളം കൊടുക്കുന്ന ആൾ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പെക്റ്റ് ചെയ്യില്ലേ? ആ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അത്രയും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു പകുതിയെങ്കിലും കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി കുട്ടികൾക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി പഠിക്കുന്ന സമയത്ത് ഈ പറയുന്ന കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾക്കെല്ലാം ഒരു സ്ട്രക്ചറുണ്ട്. ആ പറയുന്ന സബ്ജക്റ്റുകൾ വായിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് പ്രാക്ടിക്കലി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിലൊക്കെ അവർ പഠിച്ചു വരുമ്പോഴല്ലേ നമുക്ക് ഈ പറയുന്ന ഏണിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് കൂടുക.
അപ്പോൾ ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് ബൈപ്പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടാകുമോ, അതേപോലെ അവരുടെ ഏണിംഗ് കപ്പാസിറ്റി കൂടുമോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ CA ആയാലും CMA ആയാലും ACCA ആയാലും CMA USA ആയാലും ഇതൊക്കെ പഠിച്ച് പാസ്സാവണമെന്നുണ്ടെങ്കിൽ അതിനതിൻ്റേതായ ഒരു സീരിയസ്നെസ് കൊടുത്ത് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി, പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ട രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി, അത് കൃത്യമായിട്ട് സമയത്ത് പോയി എക്സാം എഴുതി, എക്സാമിനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ കൃത്യമായിട്ട് പെർഫോം ചെയ്ത് അങ്ങനെ പോകുന്ന, ഇതിനെ സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ +2 ഒക്കെ കഴിഞ്ഞ് ഇത് പഠിക്കാൻ തുടങ്ങുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല കരിയർ ഓപ്ഷനാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മളിതിനു മുമ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എക്സാമിൻ്റെ തലേന്നൊക്കെയാണ് നമ്മൾ ബുക്കെടുത്ത് വായിക്കുക, അല്ലെങ്കിൽ അത്യാവശ്യം എക്സാമിൻ്റെ തലേന്ന് ഏതെങ്കിലും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ യൂട്യൂബ് മാരത്തോൺ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് പരീക്ഷയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചിലപ്പം ഈ എക്സാം എന്ത് ചെയ്യണമെന്നില്ല, പാസ്സാവണമെന്നില്ല. പക്ഷേ നേരെ മറിച്ച് ഇതിനൊരു സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാക്കി എടുക്കുകയും ഇതിൽ മുടക്കുന്ന ഒരു പണം നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് കാണുകയും നമ്മൾ യഥാർത്ഥത്തിൽ അതിൻ്റെ വേണ്ടിയിട്ട് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും മിനിമം ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും നല്ലൊരു ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഇന്ത്യയിൽ ഒരു MBBS പാസ്സായ ഒരാൾക്ക് ഇന്ത്യക്ക് പുറത്ത് പോയിട്ട് ഏതെങ്കിലും രാജ്യത്ത് ജോലി ചെയ്യണമെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ലൈസൻസോ സർട്ടിഫിക്കറ്റോ ഒക്കെ വേണം. നേരെ മറിച്ച് ഇന്ത്യയിലൊരു കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഒരു CA കാരനോ ഒരു ACCA കാരനോ CMA കാരനോ ഇന്ത്യക്ക് പുറത്ത് UAEയിലോ ആഫ്രിക്കൻ കൺട്രീസിലോ യൂറോപ്യൻ കൺട്രീസിലോ പോയിട്ട് ഒരു അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, അവിടെ ജോലി ചെയ്യാനൊക്കെ പറ്റും, ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. അക്കൗണ്ട്സ് മേഖലയിൽ തന്നെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് കഴിവ് മതി, സ്കില്ല് മതി. അപ്പോൾ ഈ പറയുന്ന വേൾഡ് വൈഡ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കോഴ്സാണ് ആക്ച്വലി ഈ പറയുന്ന പ്രൊഫഷണൽ കോഴ്സുകൾ. പക്ഷേ ഇതിനകത്ത് പഠിക്കുക എന്നുള്ളതിലുപരി ഈ പഠിച്ച കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ കപ്പാസിറ്റിയുള്ള ആൾക്കാരാണെങ്കിൽ അത് ഭയങ്കര സ്കില്ലാണ്. അപ്പോൾ നമ്മൾ ഈ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ വളരെ സീരിയസ് ആയിട്ട് ഒരു സബ്ജക്റ്റ് കിട്ടിയാൽ അത് കൃത്യമായിട്ട് പഠിക്കുകയും ഈ സബ്ജക്റ്റ് എന്തിനു പഠിക്കുന്നു, എവിടെയൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗം വരുന്നത്, അപ്പോൾ എല്ലാ ഈ പഠിക്കുന്നതിൽ 90% കാര്യങ്ങളും ഇന്നത്തെ ബിസിനസ്സുകാർക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ബിസിനസ്സുകാർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സബ്ജക്റ്റുകൾ മനസ്സിലാക്കി അതിൻ്റെ പുറകെ പഠിച്ചു പോകുന്ന ഒരു കുട്ടിക്ക് ലൈഫിൽ ഒരിക്കലും പുറകോട്ട് നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഈ പരസ്യങ്ങളിൽ മോഹന വാഗ്ദാനങ്ങളിൽ പെട്ട് നമ്മൾ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ പുറകെ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഉദ്ദേശിച്ച റിസൾട്ട് എന്ത് ചെയ്യണമെന്നില്ല, കിട്ടണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കോഴ്സുകൾ, ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ കോഴ്സുകളും CA ആയിക്കോട്ടെ, CMA ആയിക്കോട്ടെ, CS ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, ഇന്ത്യൻ കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള പേപ്പേഴ്സിൻ്റെ എണ്ണം കൂടുതലാണ്. ഇപ്പം +2 കഴിഞ്ഞൊരു കുട്ടി പഠിക്കുകയാണെങ്കിൽ ഒരു 18-നും 20-നും ഇടയ്ക്കുള്ള പേപ്പേഴ്സാണ് ഈ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിച്ച് പാസ്സാവേണ്ടത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇന്ത്യക്ക് പുറത്തുള്ള കോഴ്സുകളാകുമ്പോൾ അത് നമുക്ക് ഓരോ പേപ്പറൊക്കെ വെച്ച് പഠിച്ച് സമയമെടുത്തിട്ട് പഠിച്ച് പരീക്ഷ എഴുതി പോകാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇന്ത്യക്ക് പുറത്തുള്ള കോഴ്സാകുമ്പം അതിനകത്ത് വരുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കതിനെ ഫീസും കാര്യങ്ങളും ഡോളറിലും പൗണ്ടിലൊക്കെ ആയതുകൊണ്ട് അത് കൂടുതലായിരിക്കും. ഇന്ത്യയിലുള്ള കോഴ്സുകളാണെങ്കിൽ ഫീസും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ കീഴിലുള്ള ബോഡീസ് നടത്തുന്ന കോഴ്സൊക്കെ ആയതുകൊണ്ട് ഫീസും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ പഠിക്കാനുള്ളത് 4 പേപ്പർ വെച്ചിട്ടെങ്കിലും മിനിമം പരീക്ഷ എഴുതണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി സൈഡ് വരുന്നത്. അപ്പോൾ ഇത് താങ്ങാൻ കപ്പാസിറ്റിയുള്ള ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അത് പഠിക്കാൻ ഇറങ്ങുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മെൻ്റലി ഓക്കെയാണ്. അല്ലാതെ നമ്മൾ ഈ എല്ലാത്തിനും ലാസ്റ്റ് ലാപ്പിൽ എങ്ങനെയെങ്കിലും പരീക്ഷ പാസ്സാവുന്നുള്ള ഉദ്ദേശത്തിൽ എക്സാമിൻ്റെ 2 ദിവസം മുമ്പ് യൂട്യൂബിൽ കുറേ മാരത്തോൺ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരിപാടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാർ ജയിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ രക്ഷിതാക്കളൊരു കാര്യം മനസ്സിലാക്കുക, പഠിച്ചിറങ്ങിയാൽ നല്ല ഓപ്പർച്യൂണിറ്റിയുള്ള കോഴ്സുകളും കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ അതിനകത്തേക്ക് മുടക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ല മുടക്കുന്നത് എങ്കിൽ, അത് പഠിക്കുന്ന കുട്ടി അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതിനകത്ത് റിസൾട്ട് എന്ന് പറയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് കുറവായിരിക്കും. അതിന് ചെറിയ ഉദാഹരണം ഞാൻ പറയാം. 8ാം ക്ലാസ് പഠിച്ചിട്ട് 9ാം ക്ലാസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കേരളത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ കുറേ ആൾക്കാർ റീ എക്സാം നടത്തിയിരുന്നു. അത് തന്നെ ആലോചിച്ചാൽ മതി. അപ്പോൾ എല്ലാ മേഖലയിലും എന്തില്ല, 100% റിസൾട്ട് ഇല്ല. അതേപോലെ തന്നെ ഈ കൊമേഴ്സ് പ്രൊഫഷൻ മേഖലയിലും എന്തില്ല, എക്സാം കോഴ്സിന് ജോയിൻ ചെയ്യുന്ന 100% ആൾക്കാരും ആ പരീക്ഷകൾ എന്ത് ചെയ്യുന്നില്ല, പാസ്സാവുന്നില്ല. പക്ഷേ എൻ്റെ കരിയർ ബിൽഡ് ചെയ്യേണ്ടത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണെന്നും ഞാൻ പഠിക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമായിട്ടും കാണുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് എക്സാം പാസ്സാവുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. കാരണം അതിന് കൃത്യമായിട്ടൊരു നടപടിക്രമത്തിലൂടെയാണ് അവർ പഠിച്ചു പോവുക. അങ്ങനെ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ 20, 21, 22 വയസ്സാകുമ്പോഴേക്ക് തന്നെ അത്യാവശ്യം നല്ല ഏണിംഗ് കപ്പാസിറ്റിയോട് കൂടി ജോലിയിലെത്താൻ പറ്റും. പക്ഷേ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പഠിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇതേ സംഭവം കിട്ടിക്കൊള്ളണം എന്നില്ല എന്നുള്ളതാണ് നമ്മളിതിൻ്റെ യാഥാർത്ഥ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ കോഴ്സൊക്കെ പഠിക്കാൻ പറ്റുന്ന പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഭാവി ശോഭനമായിരിക്കും. ഇത് മനസ്സിലാക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിന് കുറേ പൈസ മുടക്കും, കുറേ സമയം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും, കൃത്യമായിട്ട് പരീക്ഷകൾ പാസ്സാവില്ല, സ്വാഭാവികമായിട്ട് ഇതിന് കുറ്റം പറയും, പഠിച്ചിട്ട് പാസ്സാവുന്നില്ല എന്നാണ് പറയുക. പഠിച്ചിട്ട് പാസ്സാവാത്തതല്ല, നമ്മൾ കോഴ്സിന് ചേരുമ്പോഴുള്ള ആവേശം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ബെനിഫിറ്റ് പെട്ടെന്ന് എന്ത് ചെയ്യുള്ളൂ, കിട്ടുള്ളൂ. അല്ലാതെ തുടക്കത്തിലുള്ള എന്തെങ്കിലും ഒന്നോ രണ്ടോ ചലഞ്ചസ് വരുമ്പം, ഒരു പഠിക്കാനുള്ള സബ്ജക്റ്റ് കുറച്ച് കൂടുതൽ സമയം എടുത്ത് പഠിക്കേണ്ടി വരുമ്പം, ബൈ ചാൻസ് ഏതെങ്കിലും ഒരു പരീക്ഷ ഒന്ന് തോറ്റുപോയാൽ നമ്മൾ മനസ്സ് മടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലൊക്കെ വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. പക്ഷേ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും നല്ലൊരു പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്യാൻ ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ട് പറയും, ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നിങ്ങൾ പോവുക. നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ വീട്ടിലിരുന്ന് വലിയ പണച്ചെലവില്ലാതെ പഠിക്കാനും വേണ്ടി പറ്റും.
Then പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അത്യാവശ്യം ഒരു ബേസിക് എക്സ്പീരിയൻസും കൂടി ഉണ്ടെങ്കിൽ എവിടെ പോയാലും പട്ടിണി കിടക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എല്ലാ കോഴ്സും നല്ലതാണ്, പക്ഷേ ആ കോഴ്സിനെ മനസ്സിലാക്കേണ്ട രീതിയിലല്ല മനസ്സിലാക്കിയിട്ടുള്ളതെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ എന്താവും, തിരിച്ചടിയാവും. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഈ വക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ ക്ലിയർ ചെയ്ത് തരാം.